ഓക്കെ നോ പ്രോബ്ലം ബ് ഐ ഹവ്ക് ഐ നോ എ ലേ ഗോബ്ലോ

വി പെർഫ്യൂം യുഎൺ ഔട്ട് ഓഫ് കവറേജ് ഏരിയ പണിഷ്മെന്റ് യു ആർ യു ആർ യുദ്ധം എടുക്കുവാണോന്നു ചോദിക്കണം അങ്ങനെ ഞാൻ ഇറങ്ങാം നിങ്ങൾ എന്തൊക്കെ ഓലക്കമില വർത്താനം പറഞ്ഞോണ്ടിരിക്കണമെന്ന് കൊറേ നേരത്തെ സ്പീക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സ്പീക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് മലയാളം മലയാളം ഇംഗ്ലീഷ് യു ഗേൾ ഗേൾ യു ടെങ്ങി തൊണ ഓക്കേ या लाइक दिस आफ्टर लाइक वाटरमेलन वाटरमेलन यूनो वाटरमेलन ये वाटरमेलन रेड कलर लड़की നിങ്ങൾ ഗെയിം കളിച്ചിട്ട് പണിഷ്മെന്റ് പറഞ്ഞോണ്ടിരിക്കണെന്ന ഞാൻ ഞാൻ ചോദിച്ചാ എന്നിട്ട് പോയിട്ട് പിന്നെ ഇംഗ്ലീഷ് ഐ നോ മലയാളം ഓൺലി ഇംഗ്ലീഷ് ഐ നോ മലയാളം ഇംഗ്ലീഷ് മാത്രമേ അറിയാൻ കേട്ടോ ി എന്താ ഇംഗ്ലീഷ് പറയണത് മാങ്ങനെ ഇംഗ്ലീഷ് പറയാ മാങ്ങി മാങ്ങി മാങ്കോ സീൽ മാ

േഡി കരിം യു യു കരിം യു ദിസ് ലേഡി ബിഫോർ നോ മാരേജിംഗ് സ്മോൾ ലേഡി ബട്ട് യുസിസ് ബേബി ആൾക്കളിയല്ല നിങ്ങൾ ഗെയിം കളിക്കുന്നുണ്ടല്ലോ യു ആൾസോ യു ചെക്ക് യുവ കുരിമുളക് അണ്ടി യൂനോ കുരിമുളക് ഏഴേമത്തെ റെക്കോർഡ് ഓന്ന ലൈവാണ് എന്ത് തോന്നന്യാ സാറി വിളിച്ചു പറയുന്നത് നിങ്ങൾ എന്തോന്നൊക്കെ വർത്താനേ പറയുന്നത് നല്ല പിടുത്തമുണ്ടോ നിങ്ങക്ക് യൂ സ്നേഹ യൂ സ്നേഹ അല്ല കണ്ടിട്ട് യൂ സ്നേഹ യൂ ഇംഗ്ലീഷ് ടെൽ മീ സോ ഇറ്റ് ഈസ് വെരി എന്താ പറഞ്ഞത് നിങ്ങൾ കരീം യെസ് യെസ് ടെൽ മീ ടെൽ മീ യാ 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 യെസ് ിംഗ്രിസ്റ്റിക്ക് വണ്ടി മറിഞ്ഞു വണ്ടി ഇംഗ്ലീഷ് മറിഞ്ഞു ഇംഗ്ലീഷ്

This is uh, your party, my party. This uh, speaking, uh, what is the name? Mangandi. Yes. <laughs>